ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടപടലം പൂട്ടിയിരിക്കുകയാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ. ആദ്യഘട്ടത്തിൽ ഒപ്പം നിന്ന അമേരിക്കയും എതിർചേരിയിലേക്ക് മാറിയതോടെ വലിയ ഒറ്റപ്പെടലാണ് ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. ഹമാസിനെ ലക്ഷ്യമിട്ട് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചതിനു പിന്നാലെയാണ് മറ്റ് രാജ്യങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഖത്തർ ഭരണാധികാരിയെ വിളിച്ച് നെതന്യാഹു മാപ്പ് പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഇതിനു പിന്നാലെ ഇസ്രായേലിനെ തള്ളിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇനി ഖത്തറിനെ തൊട്ടാൽ വിവരമറിയുമെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഖത്തറിന് നാറ്റോയ്ക്ക് സമാനമായ സുരക്ഷാ വാഗ്ദാനങ്ങൾ നൽകിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ യു എസ് പ്രസിഡന്റ് ഒപ്പുവെച്ചു. ഖത്തറിനെതിരായ ഏതൊരു ആക്രമണവും യു എസിന് ഭീഷണിയാണ്. ഖത്തറിന്റെ പരമാധികാരത്തിനോ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും ഭീഷണിയായി കണക്കാക്കുമെന്നും എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നു. ഇതിനർത്ഥം അമേരിക്ക ഇസ്രായേലിനെതിരെ പട നയിക്കും എന്ന് തന്നെയാണ്. ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചതിനു പിന്നാലെ ദോഹയിൽ വെച്ച് നൽകിയ ഉറപ്പിന്മേലാണ് ഈ നടപടി. ഖത്തറിനെതിരെ ആക്രമണം ഉണ്ടായാൽ യു എസിന്റെയും ഖത്തറിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ നടപടികൾ അമേരിക്ക സ്വീകരിക്കും. ഇതാണ് ഉത്തരവിൽ ട്രംപ് പറയുന്നത്. ഗാസയിലെ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ അംഗീകരിക്കാൻ ഖത്തർ തീരുമാനിച്ചതോടെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷം ട്രംപ് ഖത്തർ ജനതയ്ക്ക് ഉറപ്പു നൽകുന്നതിനുള്ള നടപടിയാണ് ഇതെന്ന് വ്യക്തമാണ്. അന്ന് ട്രംപിന്റെ നിലപാട് ചർച്ചയായിരുന്നു. ഖത്തറിനെ സഹായിക്കുന്ന നിലപാടായിരുന്നില്ല ട്രംപ് സ്വീകരിച്ചത് എന്നതായിരുന്നു പ്രധാന വിമർശനം. യു എസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിനെ പ്രധാന നോൺ നാറ്റോ സഖ്യകക്ഷിയായി പ്രഖ്യാപിച്ചിരുന്നു. ഈ പദവി ദോഹയ്ക്ക് നൂതന അമേരിക്കൻ ആയുധങ്ങൾ സ്വന്തമാക്കാൻ അനുമതി നൽകുന്നുണ്ടെങ്കിലും പരസ്പര പ്രതിരോധ വ്യവസ്ഥ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സൗദി അറേബ്യ തങ്ങളുടെ സുരക്ഷയ്ക്കായി യു എസിൽ ചില കാര്യങ്ങൾ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് റിയാദുമായി ഒരു യു എസ് പ്രതിരോധ ഉടമ്പടിക്കായി ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. ഇസ്രായേലും ഖത്തറും തമ്മിലുള്ള പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാനും ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കാനുമുള്ള ശ്രമമാണ് ട്രംപിന്റേതെന്നാണ് വിലയിരുത്തലുകൾ. ദോഹയിൽ വെച്ച് ഹമാസിന്റെ മുതിർന്ന രാഷ്ട്രീയ പ്രതിനിധികളെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെ ഖത്തർ തന്റെ പരമാധികാരം ലംഘിച്ചതായി പരാതിപ്പെടുകയും ഇസ്രയേലും ഹമാസും തമ്മിലുള്ള മധ്യസ്ഥ ദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഫലമായി തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് സന്ദർശന വേളയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ വിളിച്ച് ക്ഷമാപണം നടത്തിയ നാടകീയ നാടകീയമായ രംഗത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ തന്റെ രാജവാഴ്ചയ്ക്കുള്ള തട്ടൊരുക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന് വിമർശനങ്ങളുമുണ്ട്. മെയ് മാസത്തിൽ ഖത്തർ തലസ്ഥാനം സന്ദർശിച്ചപ്പോൾ ട്രംപ് ഖത്തർ നേതാക്കളോട് വലിയ സ്നേഹപ്രകടനം നടത്തിയിരുന്നു. ഇതിന് പ്രത്യുപകാരമായി നാനൂറ് മില്യൺ ഡോളറിന്റെ ഒരു ആഡംബര വിമാനമാണ് ഖത്തർ അമേരിക്കയ്ക്ക് സമ്മാനിച്ചത്. കൂടാതെ ഒരു ട്രംപ് ബ്രാൻഡഡ് ഗോൾഫ് റിസോർട്ട് സ്ഥാപിക്കാനുള്ള സൗകര്യങ്ങളും ട്രംപ് കുടുംബവുമായി ചില ബിസിനസ് ഇടപാടുകളും ഖത്തർ ഉറപ്പിച്ചിരുന്നു. ഇതിന് ഇടയിലാണ് ഹമാസിനെ തേടി മിസൈലുകൾ ഖത്തർ ആകാശത്തേക്ക് എത്തിയത്. ഇതോടെയാണ് ഇസ്രയേലിനെ തന്നെ ആക്രമിക്കാൻ അമേരിക്ക തുനിഞ്ഞ് ഇറങ്ങുന്നതെന്നും കാണാൻ സാധിക്കും.